ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ 77-ാമത് രക്തസാക്ഷി ദിനം ആചരിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ.
കോൺഗ്രസ് മണ്ഡലം ഓഫീസിൽ വെച്ച് ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയ ചടങ്ങിൽ കെപിസിസി അംഗം ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മഹാത്മാഗാന്ധിയുടെ 77-ാമത് രക്തസാക്ഷി ദിനമാണ്. "എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ലോകത്താകെ പറഞ്ഞ ഏക നേതാവാണ് മഹാത്മാഗാന്ധി. അഹിംസാ സിദ്ധാന്തത്തിലൂടെയാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങി തന്നത്. അദ്ദേഹത്തിന്റെ
കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാങ്കുഴി അധ്യക്ഷത വഹിച്ചു. DCC vice president K S Arun മുഖ്യപ്രഭാഷണം നടത്തി. കെ പി ഗോപിദാസ്, ബെന്നി പാലക്കാട്ട്, സാജു പഴപ്ലാക്കൽ, ബിജു കുട്ടുപുഴ, ജോയി തമ്പുഴ, തങ്കച്ചൻ പുളിക്കൽ, ഓമന ബാബുലാൽ, അർജുൻ ഷിജു, അനിൽ മടത്തിനകത്ത്, ജേക്കബ് മച്ചാനിക്കൽ, ബിനു ഊന്നാരങ്കല്ലേൽ, ഷിജോ തങ്കച്ചൻ, സുബിൻ വിലങ്ങുപാറ തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.